നമസ്കാരം. മാത്യു കുഴൽനാടൻ ഈ വീടിന്റെ ഐശ്വര്യം എന്നൊക്കെ പല വീടുകളിലും ബോർഡ് വെക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ് കേൾക്കണത്. മാത്യു കുഴൽനാടന്റെ വീടും പരിസരവും പറമ്പും വഴിയും എല്ലാം അളന്ന് തിട്ടപ്പെടുത്തി കണക്കങ്ങോട്ട് കൊടുത്തത് വെറുതെ ആയി എന്നാ പറയണേ. മാത്യു കുഴൽനാടനെ വേദനിപ്പിച്ച് വിട്ടപ്പോൾ തന്നെ മാത്യു കുഴൽനാടൻ പറഞ്ഞു, ഞാൻ ഇതിന്റെ പുറകെ ഉണ്ട് എന്ന്. ഇന്നത്തെ ഹീറോ മാത്യു കുഴൽനാടനാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് ഇന്ന് എല്ലാ ചാനലിലും നിറഞ്ഞേക്കുന്നത്. കാരണം അനധികൃതമല്ലാത്ത സാമ്പത്തിക ഇടപാട് എക്സാലോജിക് എന്ന കമ്പനി കരിമണൽ കമ്പനിയായി നടത്തിയ സുതാര്യമായ ഇടപാടിന് എതിരെ മാത്യു കുഴൽനാടൻ കൊടുത്ത കംപ്ലൈൻറ്റിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കേന്ദ്ര ഏജൻസി അന്വേഷിക്കുകയും അതിനെ തടയിടാനായിട്ട് വീണ വിജയൻ തന്നെ കർണാടക ഹൈക്കോടതിയിലെത്തുകയും ഒരു ഹർജി ഫയൽ ചെയ്യുകയും ചെയ്തു. ഇന്ന് അതിന്റെ തിരിച്ചടി നേരിട്ട ദിവസമാണ്. തിരിച്ചടി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുതാര്യമായ ഇടപാടാണ് സാമ്പത്തിക ഇടപാടുകൾ നടന്നിരിക്കുന്നത് എങ്കിൽ നിങ്ങൾ SFIO ആയിട്ട് സഹകരിച്ച് അവർ ചോദിക്കുന്ന രേഖകളെല്ലാം കൈമാറി സുതാര്യമായ ഇടപാടാണ് നടത്തിയത് എന്ന് നിങ്ങൾ ജനങ്ങളെയും അതായത് കേന്ദ്ര ഏജൻസിയെയും നിങ്ങൾ അറിയിക്കുക എന്നാണ് കർണാടക ഹൈക്കോടതി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. എല്ലാ രേഖകളും ചോദിക്കുന്ന എല്ലാ രേഖകളും കൊടുക്കണം എന്ന് പറഞ്ഞതിന് ശേഷം വീണ വിജയൻ കൊടുത്ത ഹർജി തള്ളുകയും ചെയ്തു. ഇതിനെ അനുബന്ധിച്ച് മാത്യു കുഴൽനാടന്റെ ഫോണിലേക്ക് കോളുകളുടെ പ്രവാഹമായിരുന്നു. കാരണം സുതാര്യമായ നിലപാടിലല്ല, സുതാര്യമായ നടപടികളിലൂടെയല്ല സാമ്പത്തിക ഇടപാട് നടന്നിരിക്കുന്നതെന്ന് പലകുറി മാത്യു കുഴൽനാടൻ പറഞ്ഞപ്പോൾ അതെല്ലാം ആ വാക്കുകളെല്ലാം വളച്ചൊടിച്ച് സോഷ്യൽ മീഡിയയിലിട്ട് മാത്യു കുഴൽനാടനെ ഏറിലാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ന്യായീകരണ തൊഴിലാളികൾ ചെയ്തുകൊണ്ടിരുന്നത്. അതിനെല്ലാം തന്നെ മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ പറഞ്ഞു, ഈ കൈകൾ ശുദ്ധമാണ് എന്ന്. ഈ കൈകൾ ശുദ്ധമായിരിക്കാം, പക്ഷേ ഈ സുതാര്യമായ ഇടപാടുകൾ, അതായത് എന്റെ ഭാര്യ, അവളുടെ അമ്മ സ്കൂളിൽ നിന്ന് വിരമിച്ച പൈസ കൊണ്ട് കർണാടകയിൽ ഒരു സ്വന്തമായിട്ട് ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി കൊടുത്ത പൈസ കൊണ്ടാണ്, അതായത് 700ഓളം കോടി രൂപയുടെ ആസ്തിയുണ്ട് എക്സാലോജിക്കിന് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എക്സാലോജിക്കും കരിമണൽ കമ്പനിയുമായി സുതാര്യമാണ് എന്ന രീതിയിൽ നടന്ന 1 കോടി രൂപയുടെ അഴിമതിയാണ് ശരിക്കും മാത്യു കുഴൽനാടൻ കേരളത്തിന് മുമ്പിലേക്ക് തുറന്നു കാണിച്ചിരിക്കുന്നത്. കർണാടക ഹൈക്കോടതി വരെ ഈ ഹർജി, വീണ വിജയൻ കൊടുത്ത ഹർജി തള്ളിയിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ കാണാൻ സാധിക്കുന്നത് ശോകമൂകമായ അവസ്ഥ. ന്യായീകരണ തൊഴിലാളികളെല്ലാം ന്യായീകരണമെല്ലാം മാറ്റിവെച്ച് സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള അവസ്ഥകളിലേക്ക് ശോകമൂകമായിരിക്കുകയാണ്. AKG സെൻറ്ററും ക്ലിഫ് ഹൗസും വരെ എന്നുള്ള റിപ്പോർട്ടുകളാണ് സോഷ്യൽ മീഡിയ നിറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ എന്റെ കൈകൾ ശുദ്ധമാണോ എന്ന ചോദ്യം മാത്രം ഉയർന്നിരിക്കുകയാണ്. ശരിക്കും മാത്യു കുഴൽനാടനാണ് ഇതിന്റെ എല്ലാ ക്രെഡിറ്റും എന്നാണ് പറയുന്നത്. ഇത് ഒരു തട്ടിപ്പാണെന്നും പല പല രീതിയിലുള്ള ഇതേമാതിരിയുള്ള പല പല സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കാനുണ്ടെന്നും വരെ മാത്യു കുഴൽനാടൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. അതിൻ്റെയൊക്കെ ഷോക്കിലാണ് ഇന്നിപ്പോൾ CPM സംസ്ഥാന കമ്മിറ്റി പത്രക്കുറിപ്പ് വരെ ഇറക്കിയിരുന്നു. കേന്ദ്ര ഏജൻസികളെ വെച്ച് വേട്ടയാടുകയാണ്, ഞങ്ങളെ വേട്ടയാടി നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ്, ഒരിക്കലും നശിക്കില്ല, ഇതിന് വേറെ ആളെ നോക്കിയാൽ മതി എന്നെല്ലാം പത്രക്കുറിപ്പ് വരെ ഇറക്കിയിരുന്നു. പക്ഷേ ഇന്ന് നിലവിൽ കർണാടക ഹൈക്കോടതിയുടെ വിധി വന്നപ്പോൾ ശോകമുഖം, ആർക്കും ഒന്നും തിരിച്ചു പറയാനില്ലാത്ത അവസ്ഥ. ഹൈക്കോടതി തന്നെ ഹർജി തള്ളിക്കൊണ്ട്, വീണ വിജയൻ കൊടുത്ത ഹർജി തള്ളിക്കൊണ്ട് തന്നെ പറഞ്ഞിരിക്കുകയാണ്, എക്സാലോജിക്കിനോട് പറഞ്ഞിരിക്കുകയാണ്, SFIO എന്ന കേന്ദ്ര ഏജൻസി ചോദിക്കുന്ന എല്ലാ തെളിവുകളും നിങ്ങൾ കൊടുക്കുവാൻ ബാധ്യസ്ഥരാണ് എന്ന് ചോദിച്ചു വാങ്ങിയ അടി പോലെയാണ് ശരിക്കും എക്സാലോജിക്കിന് വമ്പൻ അടിയാണ് കിട്ടിയിരിക്കുന്നത്. ചോദ്യം ചെയ്യലിന് ഹാജരാവേണ്ടി വരും. മകളെ ചോദ്യം ചെയ്ത് അതിനോട് ബന്ധമുണ്ട് എന്നറിഞ്ഞാൽ മുഖ്യമന്ത്രിയെ തന്നെ ചോദ്യം ചെയ്യേണ്ടി വരും. മുഖ്യമന്ത്രിക്ക് ചോദ്യം ചെയ്യാനായിട്ട് ഒരുപാട് ഫോർമാലിറ്റികളുള്ളത് കാരണം ശരിക്കും മുഖ്യമന്ത്രി ചിലപ്പോൾ രാജിവെക്കാൻ വരെ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതുകൂടാതെ അടുത്ത മുഖ്യമന്ത്രി ഗോവിന്ദനാണ് എന്ന് വരെ, പാർട്ടി സെക്രട്ടറി ഗോവിന്ദനാണെന്ന് വരെയുള്ള റിപ്പോർട്ടുകൾ പല മാധ്യമങ്ങളും ഔദ്യോഗികമല്ലാതെ പുറത്തുവിട്ടിട്ടുണ്ട്. ഗോവിന്ദൻ ഭരിച്ചാൽ എങ്ങനെയിരിക്കുമെന്ന് ഭാവനയിലൂടെ കാണുകയാണ് മലയാളികളെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ചെയ്യണത്, എന്താണ് അവസ്ഥ, ആരുടെ ഭാഗത്താണ് ന്യായം, ആര് പറയണതാണ് ശരി, ശരിക്കും സുതാര്യമായ ഇടപാടാണോ അല്ലയോ, ഇതൊന്നും മലയാളിക്ക് അറിയേണ്ട ആവശ്യമില്ല. അവൻ്റെ ഗതികേടും കഷ്ടപ്പാടും മാറ്റാൻ വേണ്ടി നടക്കുന്നതിൻ്റെ ഇടയിലാണ് കോടിക്കണക്കിന് രൂപ മന്ത്രിപുത്രിയെ അടിച്ചു മാറ്റി എന്നുള്ള ഒരു വാർത്തകളും പുറത്തു വന്നത്. അന്നും അതാരും മൈൻഡ് ചെയ്തില്ല. പക്ഷേ അതിൻ്റെ പുറകെ തന്നെ മാത്യു കുഴൽനാടൻ സഞ്ചരിക്കുകയും ആ കേസിനെ വിധി വരുത്തി തീർക്കുകയും ചെയ്തു. ഇന്നത്തെ ഹീറോ എന്തായാലും മാത്യു കുഴൽനാടനാണ്. ഇതിൻ്റെ എല്ലാ ക്രെഡിറ്റും മാത്യു കുഴൽനാടനാണ്. ഇത് ആരെ കരിവാരിത്തേക്കാനോ ആരെയോ പൊക്കി പറയാനും ഉള്ളതല്ല. കേരളത്തിൽ ഈ വക സുതാര്യമായ ഇടപാടുകൾ മാത്രം നടന്നാൽ മതി. നാളെ ഒരിക്കലോ ഒരു സുതാര്യമല്ലാത്ത ഒരു സാമ്പത്തിക ഇടപാട് നടത്തുന്നവർക്ക് ഇതൊരു അനുഭവമായിരിക്കണം. ഈ അനുഭവം കണ്ട് പഠിക്കണം. ഇനി വരും തലമുറ കളവിലും കരിഞ്ചന്തയിൽ നിന്നും മാറി കേരളത്തെ രക്ഷിക്കാനുള്ള ആർജവത്തോടെയുള്ളൊരു വരും തലമുറയെ, കേരളത്തിൽ ഊർജ്ജസ്വലയുള്ളൊരു തലമുറയെ വാർത്തെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു കേസായിട്ട് മാറിയിരിക്കുകയാണ് എക്സാലോജിക്കിനെതിരെ വന്ന കർണാടക ഹൈക്കോടതിയുടെ വിധി. അപ്പോൾ മാത്യു കുഴൽനാടൻ ഈ വീടിൻ്റെ ഐശ്വര്യം എന്ന് പറയുന്നതിൽ തെറ്റില്ല എന്നാണ് കേരളത്തിൻ്റെ, അതായത് കേരളത്തിൻ്റെ കേരള ഗേറ്റിൽ തന്നെ വെക്കാൻ പറ്റിയ ഒരു പരസ്യമാണ്. മാത്യു കുഴൽനാടൻ ഈ രാജ്യത്തിൻ്റെ, ഈ സംസ്ഥാനത്തിൻ്റെ ഐശ്വര്യം. കാരണം മാത്യു കുഴൽനാടനെതിരെ ആരോപണങ്ങളും എല്ലാം ഭരിക്കണ പാർട്ടി ചെയ്തു. അവരുടെ വീടും സ്ഥലവും പറമ്പും വഴിയും എല്ലാം അളന്ന് തിട്ടപ്പെടുത്തിയിട്ടും ഒരു ഇഞ്ചിന് പോലും ഒരു ഇഞ്ചിന് പോലും ഒരു വ്യത്യാസം കാണിക്കാൻ പറ്റാതിരുന്നിടത്ത് ഇപ്പോൾ അതിൻ്റെ 10 ഇരട്ടി തിരിച്ചടിച്ചിരിക്കുകയാണ് ശ്രീമാൻ മാത്യു കുഴൽനാടൻ.